കാട്ടാനകളെ തുരത്താൻ കടുവാ ശബ്ദവുമായി വനം വകുപ്പ്. മൂന്നാറിലും സമീപ പ്രദേശങ്ങളിലും കാട്ടാനശല്യം രൂക്ഷമായതോടെ വനം വകുപ്പിന്റെ റാപ്പിഡ് റെസ്പോൺസ് ടീം കണ്ണൻ ദേവൻ കമ്പനിയുടെ സഹകരണത്തോടെയാണ് പുതിയ സംവിധാനം പ്രവർത്തിപ്പിക്കുന്നത്. ആന്റണി മുനിയറ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മൂന്നാർ മേഖലയിൽ കാട്ടാനകളും കാട്ടുമൃഗങ്ങളും ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നതിനാൽ വനംവകുപ്പിന്റെ റാപ്പിഡ് റെസ്പോൺസ് ടീം ഇരുപത്തിനാല് മണിക്കൂറും ജാഗ്രതയിലാണ്. പടയപ്പയുൾപ്പെടെയുള്ള കാട്ടാനകൾ മൂന്നാർ കല്ലാർ മേഖലയിലും ലക്ഷ്മി മേഖലയിലും നിലയുറപ്പിക്കുന്നത് പതിവായിട്ടുണ്ട്. അതിനാൽ തോട്ടം തൊഴിലാളികളും പ്രദേശവാസികളും ഭീതിയിലാണ്. ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്ന കാട്ടാനകളെ തുരത്താൻ നൂതന സംവിധാനവുമായി വനംവകുപ്പിന്റെ Munnar R R T team രംഗത്തിറങ്ങി. കടുവയുടെ ഭയാനകമായ ശബ്ദം പ്രത്യേക സംവിധാനം ഉപയോഗിച്ച് ഉച്ചത്തിൽ പുറപ്പെടുവിച്ച് ആനകളെ തുരത്തുന്നതാണ് പുതിയ സംവിധാനം. കടുവയുടെ ശബ്ദം ആനകൾക്ക് പേടി ഉളവാക്കുമെന്ന് കണ്ടെത്തിയതോടെയാണ് ഈ സംവിധാനത്തിലേക്ക് തിരിയാൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തീരുമാനിച്ചത്. കണ്ണൻ ദേവൻ കമ്പനിയാണ് ഈ സംവിധാനം പ്രത്യേകം ഡിസൈൻ ചെയ്തത്. സൗരോർജ്ജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഈ ശബ്ദ സംവിധാനം ബംഗളൂരുവിൽ നിന്ന് എത്തിച്ച് ആർ ആർ ടി സംഘത്തിന് കൈമാറുകയായിരുന്നു. ഈ സംവിധാനം ലഭിച്ച ശേഷം ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടാനകൾ ഈ ശബ്ദം കേൾക്കുന്നതോടെ കാട്ടിലേക്ക് ഓടി രക്ഷപ്പെടുന്നുണ്ടെന്നും പദ്ധതി വൻ വിജയമാണെന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ഈ ജനവാസ മേഖലയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആർ ആർ ടിയുടെ നമ്പറുണ്ട്. മൂന്ന് ആ നമ്പറിലേക്ക് മെസ്സേജ് വരും. അതനുസരിച്ച് ഞങ്ങളപ്പോൾ തന്നെ ആ സൈറ്റിലേക്ക് വന്ന് ആദ്യം പൊതുജനങ്ങളെ സുരക്ഷിതമായിട്ട് അവിടെ മാറ്റി നിർത്തും. അത് കഴിഞ്ഞ് ഈ വന്യമൃഗങ്ങളെ ഓടിക്കും. ആനയായാലും ശരി, അതായാലും ശരി, ആനയ്ക്കൊക്കെ നമ്മൾ ഓടിക്കുമെന്ന് പറഞ്ഞാൽ ഈ കടുവയുടെ തേനീച്ചയുടെ സൗണ്ട് സിസ്റ്റമുണ്ട്. അത് വെച്ചാണ് നമ്മൾ ആനകളെ കാട്ടിലേക്ക് കയറ്റി വിടുന്നത്. മൂന്നാർ ആർ ആർ ടി തുടങ്ങിയ മുതൽ മുതൽ നമ്മൾ ഈ കടുവയുടെ തേനീച്ച ശബ്ദം ഉണ്ട്. അപ്പോൾ അത് അത് മാത്രമല്ല, ഇപ്പോൾ ഈ ഇടയ്ക്ക് കെ ഡി എച്ച് കമ്പനിയുടെയും ഒരു സൗണ്ട് സിസ്റ്റം ഞങ്ങൾക്ക് തന്നായിരുന്നു. ഇത് രണ്ടും വെച്ചാണ് ഞങ്ങൾ നിലവിൽ ആനയെ കാട്ടിൽ ഓടിച്ചു വിടുന്നത്.
കാട്ടാനശല്യം രൂക്ഷമായി തുടരുന്ന മൂന്നാറിലും സമീപ പ്രദേശങ്ങളിലെ തോട്ടം മേഖലയിലും കാട്ടാനകൾ ഇറങ്ങുമ്പോൾ പടക്കം പൊട്ടിച്ച് ശബ്ദമുണ്ടാക്കിയാണ് ഇവരെ തുരത്തിയിരുന്നത്. എന്നാൽ ഈ രീതി പലപ്പോഴും ആനകളെ പ്രകോപിപ്പിക്കുകയും അപകട സാധ്യതയുണ്ടാക്കുകയും ചെയ്തിരുന്നു. പുതിയ ശബ്ദ സംവിധാനം എത്തിയതോടെ ഇത്തരം പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിധിവരെ പരിഹാരമായതായി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ജനവാസ മേഖലയിലേക്ക് കാട്ടാനകൾ ഇറങ്ങുന്നത് തടയാനായി ഇരുപത്തിനാല് മണിക്കൂറും ജാഗ്രതയിലാണ് വനപാലകർ. സമീപകാലത്തായി കടുവായുടെ ശബ്ദം പുറപ്പെടുവിപ്പിച്ചുകൊണ്ട് കാട്ടാനകളെ തുരത്താനുള്ള പരിശ്രമം കൂടി ഇവിടെ നടക്കുകയാണ്. കല്ലാറിൽ നിന്നും ക്യാമറമാൻ ഷാജനോടൊപ്പം ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.